السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هو أعلم بكم إذ أنشأكم من الأرض وإذ أنتم أجنة في بطون أمهاتكم فلا تزكوا أنفسكم هو أعلم بمن اتقى. صدق الله مولانا العظيم. لا تزكوا أنفسكم الله أعلم بأهل البر منكم. صدق رسول الله. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഏകദേശം ഒരു വർഷത്തോളം കാലമായി നാവിലൂടെ വന്നുപോകുന്ന അപകടങ്ങൾ, മനുഷ്യൻ അറിഞ്ഞും അറിയാതെയും നാവുകൊണ്ട് ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന മഹാപാപങ്ങൾ, ആ പാപങ്ങളിൽ നിന്നും പതിനെട്ടാമത്തെ പാപമായി നാം എണ്ണിയ സ്തുതി, വാഴ്ത്തൽ, അൽ മദ്ഹു എന്ന കുറ്റത്തെക്കുറിച്ചാണ് പറഞ്ഞത്. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകളായി മറ്റുള്ളവരെ വാഴ്ത്തിക്കൊണ്ട് മുഖസ്തുതി പറയുന്നതിൻ്റെ അപകടങ്ങളാണ് ഇവിടെ പറഞ്ഞത്, നിങ്ങൾ കേട്ടത്. ഇന്ന് ഇൻഷാ അല്ലാ നമുക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ആഴ്ചകളിൽ പറഞ്ഞത് മറ്റുള്ളവരുടെ ഗുണഗണങ്ങൾ, അവരുടെ സ്തുതി കീർത്തനങ്ങൾ അവരുടെ മുമ്പാകെ വെച്ച് പറഞ്ഞ്, അവരുടെ സാന്നിധ്യത്തിൽ വെച്ച് മുഖസ്തുതി പറഞ്ഞ് അവരെ വഷളാക്കുന്നതിൻ്റെ അപകടങ്ങളാണ്. ഇന്ന് പറയാനുള്ളത് ഒരാൾ അവൻ്റെ സ്വന്തം മഹത്വങ്ങളും ഗുണഗണങ്ങളും മറ്റുള്ളവരുടെ മുമ്പാകെ പറയുന്ന ആത്മപ്രശംസയെക്കുറിച്ച്.
സ്വയം പൊങ്ങി സംസാരിക്കുന്നതിനെക്കുറിച്ച് ഈ വർത്തമാന സാഹചര്യത്തിൽ ഈ ഭാഗം പറയാൻ ചെറിയ ഒരു ആശങ്ക ഇല്ലായികയില്ല. കാരണം കേരള നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണല്ലോ. എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ സ്ഥാനാർത്ഥികളും അവരവരുടെ നന്മകളും പ്ലസ് പോയിന്റുകളും മഹത്വങ്ങളും ഊതി വീർപ്പിച്ച് പൊട്ടിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ഈ വർത്തമാന സാഹചര്യത്തിൽ ആത്മപ്രശംസയുടെ ഇസ്ലാമിക മാനത്തെക്കുറിച്ച് പറയുമ്പോൾ ആശങ്കയുണ്ടെങ്കിലും അവസരോചിതമാണെന്ന് തോന്നുന്നു. വിശുദ്ധ ദീനുൽ ഇസ്ലാമിന് എല്ലാ രംഗത്തും അതിൻ്റെതായ നിയമാവലികളുണ്ട്. എല്ലാ രംഗത്തും ഈ സമ്പൂർണമായ സൊസൈറ്റിയുടെ അപ്പുറത്തൊന്നുമില്ല. ഒരു മനുഷ്യന്റെ ആയുസിൽ എന്തൊക്കെ ഏതൊക്കെ അവൻ നേരിടേണ്ടി വരുന്നുവോ, അഭിമുഖീകരിക്കേണ്ടി വരുന്നുവോ, സകലമാന സമസ്യകൾക്കും പൂരണം, സകലമാന വിഷയങ്ങൾക്കും പരിഹാരം അള്ളാഹുവിന്റെ ദീനിലുണ്ട്. അൽ-യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. നിങ്ങളുടെ ജീവിത പന്താവ്, നിങ്ങളുടെ ജീവിത സരണി സമ്പൂർണമാക്കി നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന വചനം വന്ന ആ സമയത്ത് ദീനിൽ പെടാത്ത ഒന്നും ലോകത്ത് ഇന്നില്ല. അതുകൊണ്ട് രാഷ്ട്രീയവും ദീനാണ്. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ദീനിനപ്പുറത്തുള്ള ഒരു രാഷ്ട്രീയം ഇല്ലേ ഇല്ല. ചിലർ പറയാറുണ്ട് മതവും രാഷ്ട്രീയവും രണ്ടാണ്, മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്താൻ പാടില്ല. ചില രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഘോരഘോരം ശബ്ദിക്കാറുണ്ട്, മതാധ്യക്ഷന്മാരവരെ പണിയെടുത്താൽ മതി, രാഷ്ട്രീയത്തിൽ കയറി കളിക്കണ്ട. അജ്ഞതയാണത്. മറ്റു പല മതങ്ങളും പൂജാമുറികളിലും ചില യാന്ത്രികമായ ചടങ്ങുകളിലും ഒതുങ്ങുമ്പോൾ അള്ളാഹുവിന്റെ ദർശനമായ പ്രകൃതിക്കിണങ്ങുന്ന ഫിത്രത്തുല്ലാഹ്, അള്ളാഹു ലോകത്തെ അവതരിപ്പിച്ച തികച്ചും പ്രായോഗികമായ ഈ നിയമ സംഹിതകത്ത് രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയം മാറ്റിവെക്കാൻ പറ്റൂല. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന സിയാസത്തുൽ മദീന, മദീന രാഷ്ട്രീയ വ്യവസ്ഥിതി, അതാണ് ദീനുൽ ഇസ്ലാമിന്റെ രാഷ്ട്രീയ വീക്ഷണം.
അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ എന്തു ആകാം, എങ്ങനെയുമാകാം, എന്ത് തോന്നിയാസവും പ്രസംഗിക്കാം. ഇന്നിപ്പോ പ്രസംഗിക്കല്ല, ഒക്കെ വാട്സപ്പിലൂടെ വിടുകയാണ്. ചിലര് മനസ്സിലാക്കി അതൊന്നും അള്ള ചോദിക്കൂല, അത് രാഷ്ട്രീയത്തിലെ ചില പരാമർശങ്ങളും മെസ്സേജുകളുമല്ലേ, അതൊന്നും അത്ര കുഴപ്പമില്ല. വലിയ പ്രത്യാഘാതങ്ങൾ സമൂഹത്തിലുണ്ടാക്കുന്ന ചില മെസ്സേജുകൾ കൈമാറുമ്പോൾ ആലോചിക്കണം, അത് നാശത്തിനുള്ള വിത്തെറിയലാണെന്ന് ബോധമുള്ള മുസൽമാൻ തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എല്ലാ രംഗത്തും ദീനിന് അതിന്റെ നിയമാവലികളുണ്ട്. ഇന്ത്യ പോലത്തെ മതേതര രാഷ്ട്രത്തിൽ, മതേതര രാജ്യത്തിൽ ന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തിന്റെ രാഷ്ട്രീയം എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണമെന്ന് അള്ളാഹുവിന്റെ നിയമത്തിൽ വ്യക്തമാണ്. നിങ്ങളാരും പേടിക്കൊന്നും വേണ്ട. എന്നില്ലാത്ത വിധം ചിലർ ശ്വാസം പിടിച്ചിരിക്കുകയാണ്. പള്ളിയിലച്ചന്മാര് പള്ളിയിൽ അരമനയിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ട് ചോദിക്കുന്നത് പോലെ നാളിതുവരെ ചെയ്യാത്തൊരു പണി പൈസ എങ്ങാനും ചെയ്യോ എന്നുള്ള പേടി. നിങ്ങളാരും പേടിക്കണ്ട, ഞാനത് ചെയ്യൂല. പ്രിയമുള്ള സഹോദരന്മാരെ, ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് ഒരു മുസ്ലിം സ്വീകരിക്കേണ്ട രാഷ്ട്രീയ നിലപാടെന്താണ്? അള്ളാഹുവിന്റെ നിയമത്തിൽ അതിനും പ്രതിവിധിയുണ്ട്, ഉത്തരമുണ്ട്, ഉണ്ട്. നമുക്കറിയാം, ഈ സമുദായം, കേരളക്കരയിൽ ജീവിക്കുന്ന ഈ മുസ്ലിം സമുദായം, ന്യൂനപക്ഷ സമുദായം, പല സംഘടനകളിൽ പ്രവർത്തിക്കുന്ന പല വീക്ഷണങ്ങളുള്ള പല അഭിപ്രായങ്ങളുള്ള മുസ്ലിങ്ങളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ഈ അഭിപ്രായ വ്യത്യാസങ്ങളും സംഘടനകളും വീക്ഷണ വൈജാത്യങ്ങളും ഇല്ലാതാക്കാനും അവസാനിപ്പിക്കാനും എനിക്കും നിങ്ങൾക്കും ലോകത്തൊരു പടപ്പിനും സാധിക്കില്ല. അതൊക്കെ അങ്ങനെ നിലനിൽക്കും ഈ വൈവിധ്യങ്ങൾ. എന്നാൽ ഈ വൈവിധ്യങ്ങളും ഈ വീക്ഷണ വ്യത്യാസങ്ങളും അങ്ങനെ തന്നെ നിലനിൽക്കെ തന്നെ പൊതുവിഷയത്തിൽ, പൊതുകാര്യത്തിൽ, പൊതുശത്രുവിനെ കൈകാര്യം ചെയ്യുന്ന രംഗത്ത് നമുക്ക് സംഘടിതമായി ഒറ്റക്കെട്ടായി നിൽക്കാൻ സാധിക്കേണ്ടതല്ലേ? അല്ലേ? നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയാണ് വർഗീയത എന്ന് പറയുന്നത്. വർഗീയ പിശാചുക്കൾ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് പലവിധ അക്രമ പ്രവർത്തനങ്ങളും അരാജകത്വങ്ങളും അവർ അവരുടെ ഭാഗത്ത് നിന്ന് നടപ്പിലാക്കി കൊണ്ടിരിക്കുന്ന ഈ വർത്തമാന സാഹചര്യത്തിൽ നമുക്കൊറ്റക്കെട്ടായി നിൽക്കാൻ, പൊതുശത്രുവിനെതിരെ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതല്ലേ?
പക്ഷേ ഇവിടെ എന്താണ് ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഈ കേരളത്തിൽ തന്നെ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം അവകാശപ്പെട്ടുകൊണ്ട് അഞ്ച് രാഷ്ട്രീയ പാർട്ടികൾ. ഈ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് തന്നെ ഇതിന്റെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് മുസ്ലിം ഉമ്മത്തിനെ രക്ഷിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയ അഞ്ചു രാഷ്ട്രീയ പാർട്ടികൾ. ഞാൻ അതിന്റെ പേരൊന്നും പറയൂല, നിങ്ങൾ ഇരുന്ന് എണ്ണി നോക്കിയാൽ മതി. ഈ അഞ്ചു രാഷ്ട്രീയ പാർട്ടികൾക്കപ്പുറത്ത് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ മൂന്ന്, ഭാരതീയ ജനതാ പാർട്ടി അടക്കം മൂന്ന് രാഷ്ട്രീയ പാർട്ടികളിലും ഈ ഉമ്മത്തിലെ ആളുകളുണ്ട്. ഉമ്മത്തിന്റെ പ്രാതിനിധ്യം ആ പാർട്ടികളിലൊക്കെയുണ്ട്. അങ്ങനെ ഏഴും എട്ടും വിഭാഗങ്ങളായി ഭിന്നിച്ച് നമ്മുടെ വോട്ടും ഭിന്നിക്കുമ്പോ എന്താണ് വാസ്തവത്തിൽ സംഭവിക്കുന്നത്? എന്നും നാം അടിച്ചമർത്തപ്പെട്ടവരായി രണ്ടാം കിട പൗരന്മാരായി നിലകൊള്ളുക തന്നെ. നിങ്ങൾ നോക്കൂ, നമ്മുടെ സഹോദര സമുദായക്കാരായ ക്രിസ്ത്യാനികൾ, അവർ നമ്മെക്കാൾ ഈ നാട്ടിൽ ന്യൂനപക്ഷമാണ്. നമ്മുടെ അത്ര എണ്ണം അവ ഇല്ല. നമ്മെക്കാൾ ന്യൂനപക്ഷമായ നമ്മുടെ സഹോദര സമുദായക്കാരായ ക്രൈസ്തവർ, അവർ അത്യുന്നത ഉദ്യോഗ രംഗങ്ങളിൽ അവരുണ്ട്. ഒന്ന് പഠിച്ചു നോക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ കൈയാളുന്നതിൽ പ്രധാന വിഹിതവും പങ്കും അവർക്കാണ്. കേരളത്തിൽ എത്രയെത്ര മുഖ്യമന്ത്രിമാർ, ന്യൂനപക്ഷ സമുദായമായ ക്രൈസ്തവരിൽ നിന്ന് എത്രയെത്ര മുഖ്യമന്ത്രിമാർ വന്നു. എന്തേ ഇതിന് കഴിഞ്ഞു? വേണ്ട, ഈ രാജ്യത്തെ ഒരു ചെറിയ ന്യൂനപക്ഷമാണ് സിഖ് സമൂഹം എന്ന് പറയുന്നത്. നമ്മുടെ അത്രയല്ല സിഖുകാര്. പഞ്ചാബിൽ കുറച്ചുണ്ട്, പിന്നെ വിവിധ സ്റ്റേറ്റുകളിൽ ഇച്ചിരി ആളുകളുണ്ട്. മുസ്ലിങ്ങളുടെ അത്ര ശതമാനം സിഖ് സമൂഹം ഇന്ത്യ രാജ്യത്തില്ല. പക്ഷേ ഈ രാഷ്ട്രത്തിന്റെ ഖജനാവിന്റെ ചാവി സൂക്ഷിപ്പുകാർ സിഖ് സമൂഹമാണ്. പട്ടാളത്തിലൊക്കെ നോക്കി എത്ര എണ്ണ തലയെക്കെട്ട്. അത്യുന്നത ഉദ്യോഗ രംഗങ്ങളിൽ എത്രയെത്ര സിഖ് സമുദായക്കാരുണ്ട്. എന്തേ നമ്മെക്കാൾ ന്യൂനപക്ഷമായ നമ്മുടെ അത്ര പോലും അംഗങ്ങളില്ലാത്ത ക്രൈസ്തവരും സിഖ് സമൂഹവും മുഖ്യധാരയിലേക്ക് ഇത്തരം രംഗങ്ങളിലേക്ക് കടന്നു വന്നപ്പോ എന്തേ ഈ മുസ്ലിം ഉമ്മത്ത് രണ്ടാം കിട പൗരന്മാരായി ഇന്നും നിലനിൽക്കുന്നു? സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് അതൊക്കെ ഇന്നുണ്ടല്ലോ. ആ കമ്മീഷൻ റിപ്പോർട്ട് ഇന്നും നമുക്ക് വായിക്കാൻ പറ്റും. മുസ്ലിം സമൂഹം ഇന്ത്യ രാജ്യത്ത് ഇരുപത് ശതമാനത്തോളം ഉണ്ടായിട്ട് ഉദ്യോഗരംഗത്തും അതുപോലെ തന്നെ അവരുടെ അവകാശങ്ങളുടെ കാര്യത്തിലൊക്കെ പിന്നാക്കം തന്നെ പിന്നാക്കം. എന്തേ ഇതിന് കാരണം?
നമ്മൾ ഭിന്നിക്കുകയാണ്. നമ്മുടെ പള്ളി പൊളിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് നമ്മുടെ പള്ളി പൊളിഞ്ഞു. പള്ളി പൊളിയുമ്പോഴെങ്കിലും ഈ ഉമ്മത്തൊന്ന് ഒന്നിച്ച് നിൽക്കണ്ടേ? ആ പള്ളി പൊളിഞ്ഞ സാഹചര്യത്തിലും നമ്മൾ ഭിന്നിച്ചു. പള്ളി പൊളിച്ച പാർട്ടിക്കാരുമായിട്ട് സഹകരിക്കണോ സഹകരിക്കണ്ടേ? ഗ്രൂപ്പ് ഒന്നും കൂടി എണ്ണം കൂടി അല്ലേ? ഈ സമുദായത്തിലെ പാവപ്പെട്ട മുസ്ലിം സുഹൃത്തുക്കൾ, സഹോദരന്മാർ എത്ര എണ്ണത്തിന്റെ കാറ്റുപോയി അല്ലേ? ബീഫ് കഴിച്ചു എന്ന കുറ്റമാരോപിച്ച്, പശു ഇറച്ചി സൂക്ഷിച്ചു എന്ന കുറ്റമാരോപിച്ച് പാവപ്പെട്ട ഒരു മുസ്ലിം സഹോദരനെ അതിക്രൂരമായി കൊല ചെയ്തില്ലേ? ഇല്ലേ? പോത്ത് കച്ചവടക്കാരായ ഉപ്പയെയും മകനെയും ക്രൂരമായി കൊന്ന് കെട്ടിത്തൂക്കിയില്ലേ വർഗീയവാദികൾ ഈ രാജ്യത്ത്? അല്ലേ? പലരുടെയും കാറ്റുപോയി. എന്താ ഇങ്ങനെ കാറ്റു പോകാൻ കാരണം? ഇത് നമ്മുടെ കേരളത്തിലും നാളെ സംഭവിച്ചേക്കാം. എന്തുകൊണ്ട് ഇങ്ങനെ ഈ സമുദായത്തിലുള്ള പാവപ്പെട്ട ദുർബലരായ ആളുകളുടെ കാറ്റു പോകുന്നു? എന്തേ കാരണം? കാരണം അള്ള പറഞ്ഞു തന്നു ഖുർആനിൽ, നിങ്ങൾ പീഡിതരായി, മർദ്ദിതരായി, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടവരായി, രണ്ടാം കിട പൗരന്മാരായി നിങ്ങൾ തളരുകയും നിങ്ങളുടെ കാറ്റ് പോവുകയും ചെയ്യും. അതിന്റെ കാരണം പടച്ച റബ്ബ് ഖുർആനിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ലഖീതും ഫിഅതൻ ഫസ്ബുതൂ واذكروا الله كثيرا لعلكم تفلحون وأطيعوا الله ورسوله ولا تنازعوا فتفشلوا وتذهب ريحكم واصبروا إن الله مع الصابرين. പടച്ച റബ്ബ് ഖുർആനിലൂടെ നമ്മെ ഉണർത്തുകയാണ്. അല്ലയോ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിലും അന്ത്യപ്രവാചകരിലും മരണാനന്തര ജീവിതത്തിലും വിശ്വാസമുള്ള സമൂഹമേ, ഇദാ ലഖീതും ഫിഅതൻ ഫസ്ബുതു, നിങ്ങളൊരു ശത്രു സംഘത്തെ കണ്ടാൽ, ഖുർആൻ കാലികമാണല്ലോ. പതിനാല് നൂറ്റാണ്ട് മുമ്പ് അറേബ്യയിൽ ഇറങ്ങിയിട്ട് അവിടെ മാത്രം ഇതിന്റെ നിയമാവലികളും ഇതിന്റെ തത്വസംഹിതകളും പരിമിതപ്പെടുന്നില്ല. ഖുർആൻ കാലികമാണ്, സർവലോകത്തേക്കും സർവകാലത്തേക്കും പ്രസക്തമാണ് ഇന്നും. അല്ലയോ മുഅ്മിനീങ്ങളെ, നിങ്ങളെ വിഴുങ്ങാൻ, നിങ്ങളെ നശിപ്പിക്കാൻ, നിങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു സംഘം നിങ്ങളുടെ നേരെ വന്നത് നിങ്ങൾ കണ്ടാൽ ഫസ്ബുതൂ, നിങ്ങൾ സ്ഥിരതയോടെ നിലകൊള്ളണം, നിങ്ങൾ ഉറച്ചു നിൽക്കണം, നിങ്ങളുടെ പാദങ്ങൾക്ക് ഇളക്കമുണ്ടാകാൻ പാടില്ല. നിങ്ങൾ ഇളകരുത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ ഇളകരുത്, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. വദ്കുറുല്ലാഹ കസീറാ, നിങ്ങളുടെ നാഥനായ അള്ളാഹുവിനെ ധാരാളമായി നിങ്ങൾ ഓർക്കണം. നിങ്ങൾ അധികമധികം ദിക്ർ വർദ്ധിപ്പിക്കുന്ന ആളുകളാകണം. ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയം കൈവരിക്കാനാകും. വഅതീഉല്ലാഹ വറസൂല. ഏതാളുകൾ, ഏത് രാഷ്ട്രീയ പാർട്ടിക്കാർ നിങ്ങളുടെ സംരക്ഷണം ഓഫർ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ വന്ന് അവകാശവാദങ്ങൾ ഉന്നയിച്ചാലും മുസ്ലിം സമൂഹത്തെ രക്ഷിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണെന്ന് അവകാശപ്പെട്ട് ഏത് പാർട്ടിക്കാര് വന്നാലും നിങ്ങൾ നിങ്ങളുടെ മസ്തിഷ്കവും അഭിപ്രായങ്ങളും അവർക്ക് പണയം വെക്കുകയല്ല വേണ്ടത്. വഅതീഉല്ലാഹ വറസൂല, നിങ്ങൾ അല്ലാഹുവിനെയും അവന്റെ തിരുദൂതരെയും അനുസരിക്കുക. വലാ തനാസഊ, മുസ്ലിം സമൂഹമേ, ഈമാനുള്ളവരെ, നിങ്ങൾ ഭിന്നിച്ചു പോകരുതേ, നിങ്ങൾ വിഘടിച്ചു പോകരുതേ, നിങ്ങൾ ഭിന്നിക്കരുതേ. വലാ തനാസഉ, നിങ്ങൾ ഛിന്ന ഭിന്നമാകരുതേ, നിങ്ങൾ പരസ്പരം പോരടിക്കരുതേ. ഫതഫ്ശലൂ, നിങ്ങൾ ഭിന്നിച്ചാൽ നിങ്ങൾ തളർന്നു പോകും, നിങ്ങളുടെ ശക്തി ക്ഷയിച്ചു പോകും, നിങ്ങളൊക്കെ ബലഹീനരാകും, നിങ്ങളുടെ സ്വാധീനമൊക്കെ നഷ്ടപ്പെടും. വതദ്ഹബ റീഹുക്കും, തൽഫലമായി നിങ്ങളുടെ കാറ്റ് പോകും, നിങ്ങൾ മരിച്ചു പോകും, നിങ്ങളെ കൊന്നുകളയും, നിങ്ങളെ കാറ്റ് പോകും. വസ്ബിറു, നിങ്ങൾ അചഞ്ചലമായി നിശ്ചയദാർഢ്യത്തോടുകൂടെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ പിടിച്ചു നിൽക്കുക. അള്ളാഹു അത്തരക്കാരുടെ കൂടെയാകുന്നു എന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് എന്താ വേണ്ടത്? നിങ്ങൾ ഇടത്തോട്ട് ചാഞ്ഞാലും വലത്തോട്ട് ചെരിഞ്ഞാലും മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് ദിശയിലേക്ക് നിങ്ങൾ ചെരിഞ്ഞാലും നിങ്ങളെ ഇഷ്ടം പോലെ ഇജ്തിഹാദ് ചെയ്തായിക്കോട്ടെ, പക്ഷേ ഒരു കാര്യമറിയണം, ഈ നാടിന്റെയും ഈ സമൂഹത്തിന്റെയും ഗുണത്തിന് എവിടെയാണ് പ്രവർത്തിക്കേണ്ടത്, എവിടെയാണ് വോട്ട് ചെയ്യേണ്ടത് എന്നൊരു ഇജ്തിഹാദ് എല്ലാവരും ചെയ്യണം.
ഈ നാടിന്റെ നന്മ, ഈ സമൂഹത്തിന്റെ നന്മ എവിടെ കിട്ടും? നമ്മൾ ഭിന്നിക്കാതിരുന്നാൽ എങ്ങനെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും? ഇത് ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾ തമ്മിലടിച്ച് കലഹിക്കുകയല്ല വേണ്ടത്. അല്ലെങ്കിലും അധികം വൈകാതെ നമ്മുടെ ശത്രുക്കൾ നമ്മളെ ഒന്നാക്കും, ഒറ്റക്കെട്ടാക്കി മാറ്റും, ഒരു തർക്കമില്ല. അങ്ങോട്ടാണ് ഈ രാജ്യത്തിന്റെ പോക്ക്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ബോധത്തോടുകൂടെ നമ്മൾ നീങ്ങുക. ഇവിടെയും ഇസ്ലാമുണ്ട്, ഇസ്ലാമിന്റെ നിയമം ഇവിടെയുമുണ്ട്. നമ്മൾ തിരിച്ചറിയുക. ഇവിടെ ചെയ്തതും പ്രവർത്തിച്ചതും പറഞ്ഞതൊക്കെ നമ്മുടെ കർമ്മ പുസ്തകത്തിൽ വരും. അള്ളാഹുവിനോട് നമ്മൾ സമാധാനം പറയേണ്ടി വരും, ഉത്തരം ബോധിപ്പിക്കേണ്ടി വരുമെന്ന ബോധം ഓരോ മുസൽമാനും ഉണ്ടായിരിക്കട്ടെ. ഞാൻ സന്ദർഭവശാൽ പറഞ്ഞു പോയതാണ്, നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം ആത്മപ്രശംസ അല്ലേ? ആത്മപ്രശംസ എന്നത് ഞാൻ എന്റെ ഗുണങ്ങൾ സ്വയം പൊങ്ങാൻ വേണ്ടി ഞാൻ പറയുക എന്നത്, ഏത് വലിയ ആളാണെങ്കിലും ഏത് സ്ഥാനാർത്ഥിയാണെങ്കിലും ഇസ്ലാം അതിനെ വളരെ മോശപ്പെട്ട ഒരു പ്രവൃത്തിയായി കാണുന്നു, മോശപ്പെട്ട വാക്കായി കാണുന്നു ആത്മപ്രശംസയുടെ വാചകങ്ങളെ, അല്ലേ? നമ്മള് ഒന്ന് രണ്ടാഴ്ച പറഞ്ഞത് മറ്റുള്ളവരുടെ മുമ്പിൽ അവരുടെ സ്തുതിഗീതങ്ങൾ പാടിപ്പറഞ്ഞ് അവരെ മുഖസ്തുതി പറയുമ്പോ പറയപ്പെട്ട ആൾക്ക്, സ്തുതിക്കപ്പെട്ട ആൾക്ക് രണ്ട് നാശങ്ങളും ഈ സ്തുതി പറഞ്ഞ ആൾക്ക് നാല് നാശങ്ങളും ആറ് നാശങ്ങൾ വരും എന്നല്ലേ പറഞ്ഞത്? ഇതിനേക്കാൾ മോശമാണ് മറ്റുള്ളവരുടെ മദ്ഹുകൾ പറഞ്ഞ് അവരെ അഹങ്കാരികളാക്കുന്നു, അവരെ അക്രമികളാക്കുന്നു, അവരെ അലസന്മാരും മടിയന്മാരുമാക്കുന്നു. ഒരുപാട് പ്രത്യാഘാതങ്ങൾ അത് മുഖേനയുണ്ടാകുന്നു. അതിനേക്കാൾ മോശപ്പെട്ട പണിയാണ് ആത്മപ്രശംസ. എസ് പി സ്വയം പൊങ്ങി പറയുക എന്നത് മറ്റുള്ളവരുടെ മുഖസ്തുതി പറയുന്നതിനേക്കാൾ മോശമാണ് ഞാൻ എന്റെ മഹത്വം പറയാ. ഞാൻ വേറൊരാളെ മഹത്വം പറയുന്നതിലേറെ മോശമാണ്. ഖാല ബഅ്ദുഹും, മഹാന്മാരായ ജ്ഞാനികൾ പറയുന്നു, മദ്ഹുക നഫ്സക അഖ്ബഹു മിൻ മദ്ഹി ഗൈരിക. വേറെയുള്ളവരുടെ നന്മകൾ പറഞ്ഞവരെ വാഴ്ത്തുന്നതിനേക്കാൾ അഖ്ബഹാണ്, വഷളനാണ്, മോശമാണ് നീ നിന്റെ മഹത്വങ്ങൾ മറ്റുള്ളവരോട് പറയാ എന്നത്. ഇത് പറയാറുണ്ടല്ലോ. ഞാനൊന്നും അങ്ങനത്തെ ഒരു കുഴപ്പത്തേക്കൊന്നും പോകുന്ന ആളല്ല. ഹജ്ജ് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്, ഉംറ എണ്ണി എണ്ണി നോക്കട്ടെ, ആ അങ്ങനെ എണ്ണിയിട്ട് ആ കണക്കും പറഞ്ഞു. അഞ്ചു നേരവും സുബൈക്കും പള്ളിയിൽ പോവാറുണ്ട്, ഖുർആനായിട്ടൊക്കെ ബന്ധമുണ്ട്, ആലിമീങ്ങളായിട്ടൊക്കെ ബന്ധമുണ്ട്, ഏഹ് ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ എന്റെ ജീവിതം. ഏഹ് അങ്ങനെ പറയുന്ന കൂട്ടത്തിലേ ഇത് പറയുന്ന ഒരു റാഹത്താക്കിയിട്ട് ഇബ്ലീസ് അവതരിപ്പിക്കുകയും ചെയ്യും, അല്ലേ? ഇത് മറ്റുള്ളവരുടെ മദ്ഹ് പറയുന്നതിലേറെ അഖ്ബഹാണ്, മോശമാണ് നീ നിന്റെ മഹത്വങ്ങൾ പറയാ എന്നത്. മഹാനായ ഇമാം മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇദാ മദഹ റജുലു നഫ്സഹു ദഹബ ബഹാഉഹു, അവന്റെ മുഖം കെട്ടുപോകുന്നാ പറഞ്ഞത്. ഈമാനികമായ ഒരു തെളിച്ചം മുഖത്തുണ്ടെങ്കിൽ, അല്ലേ, ഒരു നന്മയുടെ ലക്ഷണം മുഖത്തുണ്ടാവുമല്ലോ, മുഅ്മിനിന്റെ മുഖത്തുണ്ടാവുമല്ലോ. ആ മുഖത്തുള്ള നന്മയുടെ ലക്ഷണം, നന്മയുടെ വെളിച്ചം അണഞ്ഞു പോവുകയും സ്വന്തം മഹത്വങ്ങൾ സമൂഹത്തിന്റെ മുമ്പാകെ മറ്റുള്ളവരുടെ മുമ്പാകെ പറഞ്ഞു നടക്കുന്ന ആളുകൾ ദഹബ ബഹാഉഹു, അവരുടെ മുഖത്തിന്റെ തെളിച്ചം, മുഖപ്രസന്നത അണഞ്ഞു പോകും. മുഖത്ത് നോക്കിയാൽ തന്നെ ഒരു വല്ലാത്ത അവസ്ഥ അങ്ങനെ ഉണ്ടാവും അത്തരത്തിലുള്ള ആളുകൾക്ക്. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഈ വാക്കിനെ നിഷിദ്ധമായി എതിർത്തിട്ടുണ്ട്. ഏത് വാക്കിനെ? ആത്മപ്രശംസയുടെ വാചകങ്ങളെ. ഫഖദ് ദല്ലൽ കിതാബു വസ്സുന്നത്തു അലൽ മൻഇ മിൻ തസ്കിയത്തിൽ ഇൻസാനി നഫ്സഹു. ഒരാൾ അവന്റെ മഹത്വം തന്നെ പുറത്ത് പറയുക എന്ന ആ പ്രവർത്തനം, അതിനെ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അതിനെ എതിർത്തിട്ടുണ്ട്, അതിനെ വിലക്കിയിട്ടുണ്ട്. ഈ സംസ്കാരം ആരെ സംസ്കാര? അള്ളാഹു പറഞ്ഞു, ഇത് വേദക്കാരുടെ, ജൂതന്മാരുടെ, യഹൂദന്മാരുടെ കൾച്ചറാണ്. ഏത്? സ്വയം മഹത്വങ്ങൾ പുറത്തിങ്ങനെ പറഞ്ഞ് നടക്കുക എന്നത് മുഅ്മിനിന്റെ സംസ്കാരമല്ല, മുസ്ലിമിന്റെ രീതിയല്ല. ആരുടെ സ്വഭാവമാണ്? അഹ്ലു കിതാബ്. അഹ്ലു കിതാബ് എന്ന് പറഞ്ഞാൽ ഖുർആൻ ഏറ്റവും അധികം വിമർശിച്ച ടീമാണ് വേദക്കാര്. ഒരിക്കലും വിശ്വസിക്കരുത് എന്ന് പറഞ്ഞത് അന്നും ഇന്നും എന്നും. ആ ടീമിന്റെ സംസ്കാരാണ് സ്വയം മഹത്വങ്ങൾ സ്വയം പറഞ്ഞുകൊണ്ട് സ്വയം വിശുദ്ധി അവകാശപ്പെട്ടുകൊണ്ട് നടക്കുക എന്നത് യഹൂദ നസ്വാറാക്കളുടെ സംസ്കാരമാണ്. ഖുർആനിലെ ആയത്തുകൾ ഒന്നല്ല, പല ആയത്തുണ്ട് ഈ വിഷയത്തിൽ. സൂറത്തുൻ നിസാഇന്റെ നാൽപ്പത്തി ഒൻപതാമത്തെ ആയത്തിൽ കാണാം, അലം തറ ഇലല്ലദീന യുസക്കൂന അൻഫുസഹും ബലില്ലാഹു യുസക്കി മൻ യശാ വലാ യുളമൂന ഫതീലാ. അലം തറ ഇലല്ലദീന യുസക്കൂന അൻഫുസഹും, പുണ്യ റസൂലേ, പുണ്യതങ്ങളെ അങ്ങ് കണ്ടില്ലേ സ്വയം പൊങ്ങി സംസാരിക്കുന്ന, സ്വയം വിശുദ്ധി എടുത്തു പറയുന്ന, സ്വയം മഹത്വങ്ങൾ പറഞ്ഞുകൊണ്ട് പൊങ്ങച്ചം കാണിക്കുന്ന ഈ ഗ്രൂപ്പിനെ അങ്ങ് കണ്ടില്ലേ നബിയേ? അവരെ അങ്ങ് കാണുന്നില്ലേ നബിയേ?
അൻഫുസഹും, അവർ അവരുടെ സ്വന്തം തന്നെ വിശുദ്ധരായി അവതരിപ്പിക്കുന്നു, പരിശുദ്ധരായി അവർ അവതരിപ്പിക്കുന്നു. ഞങ്ങൾ പരിശുദ്ധരല്ലേ? വലില്ലാഹു യുസക്കി മൻ യശാ. കാര്യം അവരുടെ ജൽപ്പനം പോലെയല്ല, അവരുടെ വാദഗതി പോലെയല്ല. എങ്കിലും അല്ലാഹു അവൻ ഇച്ഛിക്കുന്നവരെ, അവൻ പ്ലാൻ ചെയ്തവരെ വിശുദ്ധരാക്കി മാറ്റും. വലാ യുളമൂന ഫതീലാ. അപ്പോൾ അവർ അണു അളവിൽ ആക്രമിക്കപ്പെടുകയില്ല. അക്രമം അവർ കേൾക്കേണ്ടി വരൂല അള്ളാന്റെ ഭാഗത്ത് നിന്ന്, ദുൽമ അവർക്ക് വരൂല. വിശുദ്ധ ഖുർആൻ തഫ്സീറുകളിലൊക്കെ ഈ ആയത്തിന്റെ അടിക്കുറിപ്പ്, ആയത്തിൽ എന്താ താഴെ വിവരണം എന്താണ്? നസലത്ത് ഹാദിഹിൽ ആയത്തു ഫിൽ യഹൂദി വൻ നസാറ. ഈ വിശുദ്ധ സൂക്തം അവതരിച്ചത് ജൂത നസാറ വിഭാഗത്തിൽ അവതരിച്ചതാണ്. എപ്പോൾ? ഹീന ഖാലു, അവർ ജൽപ്പിച്ചു, അവർ വാദിച്ചു. എന്താ ജൂതന്മാര് പറഞ്ഞത്? എന്താണ് നസാറാക്കൾ പറഞ്ഞത്? സൂറത്തുൽ മാഇദയിൽ കാണാം, നഹ്നു അബ്നാഉല്ലാഹി വഅഹിബ്ബാഉ. ഞങ്ങൾ ദൈവത്തിന്റെ മക്കളാണ്, ഞങ്ങൾ ദൈവത്തിന്റെ ആത്മമിത്രങ്ങളാണ്. നിങ്ങൾ ആരാ? ഞങ്ങൾ വേദത്തിന്റെ ആൾക്കാരാണ്, ഞങ്ങൾ മോശയുടെ യേശുവിന്റെ ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ദൈവത്തിന്റെ സന്താനങ്ങളാണ്, ഞങ്ങളെയാണ് പടച്ചോൻ നോക്കുക, ഞങ്ങളെയാണ് പരിഗണിക്കുക, പടച്ചവന്റെ ആത്മമിത്രങ്ങൾ ഞങ്ങളാണ്. വഖാലു, അവർ വേറെ ഒരു വാദം ഉന്നയിച്ചു. സൂറത്തുൽ ബഖറയിൽ കാണാ, വഖാലൂ ലൻ യദ്ഖുലൽ ജന്നത ഇല്ലാ മൻ കാന ഹൂദൻ ഔ നസാറാ. സ്വർഗത്തിൽ കയറുന്നവര് ആരാ? യഹൂദികളും നസാറാക്കളുമാണ്. വേറെ ആർക്കും സ്വർഗത്തിൽ പോകാൻ പറ്റൂല. ഞങ്ങൾ സ്വർഗത്തിന്റെ ആൾക്കാരാണ്, ഞങ്ങൾ അള്ളാന്റെ ആൾക്കാരാണ്, ഞങ്ങൾ സത്യപ്രസ്ഥാനത്തിന്റെ ആൾക്കാരാണ്, ഞങ്ങൾ അള്ളാന്റെ ആത്മമിത്രങ്ങളാണ്, ഞങ്ങളാണ് സത്യ.